ഇത്ത ജീവിതം വളരെ കഷ്ടപ്പാടിലാണ്. നിങ്ങളെ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ വീട്ടിലിരുന്ന് വരുമാനം നേടണമെന്നുണ്ട്. ഒരുപാട് പൈസ ഇറക്കിയിട്ട് ബിസിനസ് ചെയ്യാൻ മാത്രമുള്ള പണമൊന്നും കയ്യിലില്ല. അതുപോലെ തന്നെ വീട്ടിലിരുന്നിട്ട് ചെയ്യാൻ പറ്റുള്ളൂ, പുറത്തിറങ്ങി പോകാൻ പറ്റില്ല. കാരണം ചെറിയ കുട്ടികളുണ്ട്, വീട്ടിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, ചെറിയ മരുമകളാണ്, അതുപോലെ കാലിന് വയ്യാത്തവരാണ്. ഇനി സ്ത്രീകൾക്ക് മാത്രമേ നിങ്ങൾ ജോലി കൊടുക്കുള്ളൂ, പുരുഷന്മാരായിട്ടുള്ളവരുണ്ട്. ഞങ്ങൾക്കും പുറത്തിറങ്ങി പോകാൻ പറ്റാത്ത ആളുകളുണ്ട്, പെൻഷനായിട്ടും ഒക്കെ ഇരിക്കുന്നവർ. അപ്പോൾ എല്ലാവർക്കും, പുരുഷനോ സ്ത്രീയോ ഒന്നുമില്ല, ആർക്കും വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ജോലിയാണിത്. നിങ്ങളിതിലേക്ക് മുതൽ മുടക്കൊന്നും ഇറക്കണ്ട. ഇവരുടെ ഇതിൽ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് ഡീറ്റെയിൽസ് കാര്യങ്ങൾ ചോദിച്ചാൽ മതി. ഇതൊരു ബെഡ് ഫാക്ടറിയാണ്. നമ്മളറിയുന്ന വിശ്വസിക്കാവുന്ന നമ്മുടെ ഒരു പരിചയക്കാരനാണ്, ഫവാസ്ക എന്നാണ് പേര്. റീസെല്ലറായിട്ട് നിങ്ങൾക്ക് ഇതിൽ വർക്ക് ചെയ്യാം. ഇതിലേക്ക് നിങ്ങൾ പേയ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇറക്കണ്ട. കൂടുതൽ വീഡിയോസിന് സ്കിപ്പ് വീഡിയോ മുഴുവനും കാണാം. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഫവാസ്ക തന്നെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോക്ക് പോവാം.
നേരത്തെ പറഞ്ഞിട്ടുള്ള ഡ്രീം മാട്രസിൻ്റെ ഷോറൂമിലാണ് നിൽക്കുന്നത്. ഇവിടെയാണ് നമ്മൾ റീസെല്ലേഴ്സ്, ഗേൾസ് ആയാലും ബോയ്സ് ആയാലും ഒന്നും പ്രശ്നമില്ല. ആർക്ക് വേണമെങ്കിലും വീട്ടിലിരുന്നിട്ട് വരുമാനം ഉണ്ടാക്കാം. ഇനി വീട്ടിൻ്റെ പുറത്തിറങ്ങിയിട്ട് നിങ്ങൾക്ക് ആണുങ്ങൾക്കൊന്നും കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. എന്തിനും സപ്പോർട്ടായിട്ടുള്ള ഒരു മാനേജ്മെൻറ്റാണ് ഇതിനുള്ളത്. അപ്പോൾ ഇതിൻ്റെ ആളോട് തന്നെ ഇതിൻ്റെ ഡയറക്റ്റായിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് അന്വേഷിച്ചറിയാം. ബാക്കി കാര്യങ്ങൾക്കെല്ലാം ഞാൻ ഇതിൽ അവരുടെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ വാട്സപ്പിലോ അതല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് കോളിങ്ങോ ചെയ്തിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക, അതിനനുസരിച്ച് ചെയ്യാം. എന്തായാലും ഒന്ന് അറിഞ്ഞ് നിങ്ങൾ പരിശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഏണിങ്സ് മന്ത്ലി ഇതിൽ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ ഫവാസ്ക ഡ്രീം മാട്രസിൻ്റെ ഓണറാണ്. അപ്പോൾ മൂപ്പരോട് നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം, നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളൊക്കെ. ബാക്കി കാര്യങ്ങൾ നിങ്ങൾ ഡീറ്റെയിൽസ് ആയിട്ട് ഇതിലേക്ക് കോൾ ചെയ്താൽ മതി. അപ്പോൾ ഫവാസ്ക, നിങ്ങളിത് എത്ര വർഷമായി സ്റ്റാർട്ട് ചെയ്തിട്ട്?
കുറച്ച് 2010 മുതൽ ഞങ്ങൾ മാർക്കറ്റിലുണ്ട്. 2010 മുതലുണ്ട്.
ഇത് ബെഡിൻ്റെ ഷോറൂം അല്ലേ?
അല്ല, അതൊരു എക്സ്പീരിയൻസ് സെന്ററാണ്, ഡിസ്പ്ലേ സെന്ററാണ്.
ഡിസ്പ്ലേ സെൻറ്റർ.
ഇവിടെ സെയിലില്ല, ഓരോന്നിനും കിടന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ള സംവിധാനം മാത്രമേ ഉള്ളൂ.
അപ്പോൾ നിങ്ങളെ കസ്റ്റമേഴ്സൊക്കെ ഇവിടെ ട്രൈ ചെയ്ത് നോക്കിയിട്ടാണ്.
ചിലര് മാത്രം, ചിലര് വിളിച്ചു പറഞ്ഞിട്ട് ഫോട്ടോ അയച്ചു കൊടുത്താൽ അതിൽ ഓക്കെ ആയിരിക്കും.
അപ്പം നമ്മളെ ആൾക്കാർക്കും ഇതാണ് വേണ്ടത്. ഇവ ആവശ്യക്കാർ നിങ്ങൾക്ക് ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ നിങ്ങൾ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കും.
ആ, അതെ അതെ അതെ,
അത് അവർ സെയിലാക്കി കൊടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള കമ്മീഷനും കാര്യങ്ങളൊക്കെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഒരു ഉപജീവനം എന്നുള്ള രീതിയിൽ അവർക്ക് മാർക്കറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ടൊരു ഏൺ ചെയ്യാവുന്നതാണ്. കാരണം ഇന്ന ടൈമിൽ വർക്ക് ചെയ്യണമെന്നില്ല, ഇന്ന ടൈമിൽ പോകണമെന്നില്ല, ഒരു ഓഫീസ് ടൈം മാതിരി ചെയ്യണമെന്നില്ല. അത്യാവശ്യം നല്ല പബ്ലിക് കോണ്ടാക്ട് ഉണ്ടെങ്കിൽ, അതുപോലെ പുറത്തേക്ക് ഇറങ്ങിയാണ്ട് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ, പിന്നെ ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ ഇതിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുകയാണെങ്കിൽ ഒരു മോശമില്ലാത്ത നല്ലൊരു.
ബെഡുകളാണുള്ളത്.
ഇവിടെ മോഡൽ 5 മോഡലാണ് ഞങ്ങൾ ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ളത്. ഒന്ന് ഓർത്തോപീഡിക് എന്ന് പറഞ്ഞാൽ മെഡിക്കേറ്റഡ് ബെഡ്, രണ്ടാമത്തെ മെഡി ഗോൾഡ് എന്ന് പറഞ്ഞാൽ മെഡിക്കേറ്റഡ് തന്നെ ആണെങ്കിലും അതിൽ വളരെ സോഫ്റ്റ് ആയിരിക്കും ഒരു ഭാഗം, ആ രീതിയിലുള്ളത്. മൂന്നാമത് HR ഫോമിന്റെ മാട്രസ് ഉണ്ട്. HR form with memory ഫോമോട് കൂടിയാണ്. അങ്ങനെയാണെങ്കിൽ ഒരു ആളുകൾക്ക് ഉപകരിക്കുള്ളൂ. വെറും HR ഫോമിലാണെങ്കിൽ കംഫർട്ട് ഉണ്ടാവില്ല. മൂന്നാമത്തത് ലാറ്റക്സിന്റെ മാട്രസ് ഉണ്ട്, സ്പ്രിങ് ഉണ്ട്. അങ്ങനെ നാലഞ്ച് കാറ്റഗറികളുണ്ട്.
സ്റ്റാർട്ടിങ് ഏത് റേറ്റ് മുതലാണ് തുടങ്ങുന്നത്?
സ്റ്റാർട്ടിങ് വരുന്നത് 11,500 മുതലാണ്. ഞങ്ങളിതൊന്നും EP sheet ഇല്ല, കൊയർ ഇല്ല, എല്ലാം 400 GSMന്റെ മുകളിലേക്ക് 400 GSMന്റെ ക്ലോത്ത് ആ രീതിയിലാണ് ചെയ്യുന്നത്. ലോക്കലായിട്ടുള്ള ഒരു സാധനം ഇല്ല തന്നെ.
അപ്പോൾ നിങ്ങളെ ഷോറൂം രണ്ട് സ്ഥലത്താണ് വരുന്നത്.
അതെ, ഒന്ന് കോഴിക്കോട് കല്ലായിൽ കണ്ണഞ്ചേരി എന്ന സ്ഥലത്തും രണ്ടാമത് വള്ളിക്കുന്ന്. വള്ളിക്കുന്ന് റെയിൽവേ സ്റ്റേഷനൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. ആ റെയിൽവേ സ്റ്റേഷൻ അവിടെ അല്ല, വള്ളിക്കുന്ന് ജംഗ്ഷൻ തന്നെയാണ് വരുന്നത്. ഡിസ്പ്ലേ സെന്റർ ആണുള്ളത്.
അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നവരിൽ അധികം പേരും റീസെല്ലറായിട്ട് വർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണ്. അപ്പോൾ അവർ പറയുന്ന ഏതെല്ലാം ഭാഗത്തേക്ക് നിങ്ങൾക്ക് ഈ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കാൻ പറ്റും?
കോഴിക്കോട് മലപ്പുറം ജില്ലയിലാണെങ്കിൽ ഞങ്ങളെ വണ്ടികൾ കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ ഭാഗത്തേക്ക് ഞങ്ങളെ വണ്ടി ഉണ്ട്.
ആ
അപ്പോൾ ആ ഭാഗത്തേക്ക് ആ ടൈമിൽ ആഴ്ചയിലൊരു ദിവസം വണ്ടി ഉണ്ടാവണം. ആ ദിവസം എത്തിച്ചു കൊടുക്കാം, അങ്ങനെ കൊടുക്കാം.
ആ എത്തിച്ചു കൊടുക്കാം. പിന്നെ ഈ മൂന്ന് ജില്ലകളിൽ മാത്രമാണോ?
ഇപ്പം അതാണ് ചെയ്യുന്നത്. മറ്റേ
അപ്പോൾ ചോദിക്കുന്ന ആർക്കും നിങ്ങൾ ഫാക്ടറി വിലകളിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു 10,000 15,000 എന്നുള്ള രീതിയിൽ വലിയ മാട്രസുകൾ, വലിയ ബ്രാൻഡ് മാട്രസിന് ഒന്നും വ്യത്യസ്തം ഉണ്ടാവും വിലയിൽ. നല്ല ക്വാളിറ്റി ഉള്ള സാധനം കേട്ടോ. ലോക്കലിലേക്ക് ഞങ്ങൾ ചെയ്യുന്നേ ഇല്ല. അപ്പോൾ അത്രമാത്രം വിലയിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ആർക്കാണെങ്കിലും മാട്രസ് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളേക്ക് ബന്ധപ്പെടാവുന്നതാണ്, എത്തിച്ചു കൊടുക്കണം.
അപ്പോൾ 2-3 ദിവസം കൂലിപ്പണിക്ക് പോകേണ്ട ഒറ്റ ദിവസം കൊണ്ട് നല്ല രീതിയിൽ ഇറങ്ങി ചെയ്താൽ ഇനി അതുപോലെ വണ്ടികളിൽ കൊണ്ടു കൊടുത്ത് കൊടുക്കാനുള്ളതൊക്കെ ആയാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെറിയ ചെയ്യണം.
അതിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസ് നിങ്ങൾ.
അല്ല, എല്ലാ കാര്യങ്ങളും ഇപ്പൊ ഇതിൽ വ്യക്തമായിട്ട് അങ്ങനെ പറയൽ നടക്കൂല.
ആ
അവർക്ക് ഓരോരുത്തരും വ്യത്യസ്ത അഭിരുചികളും ടേസ്റ്റിലാണ് ബിസിനസ് ചെയ്യുക. അപ്പൊ അവരെ നമ്മളായിട്ട് വിളിക്കട്ടെ, ബന്ധപ്പെടട്ടെ.
ആ
അവരും നമ്മൾ തമ്മിൽ മുന്നോട്ട് പോകും എന്നുള്ളൊരു ഡീലാണെങ്കിൽ ഞങ്ങളെ ഡീലർ എന്നുള്ള രീതിയിൽ അവർക്ക് ഞങ്ങളെല്ലാവിധ സപ്പോർട്ടുകളും ചെയ്തു കൊടുക്കുന്നതാണ്.
ആ അപ്പോൾ സ്റ്റാറ്റസ് ഇടാനുള്ള കാറ്റലോഗ് കാര്യങ്ങളൊക്കെ നിങ്ങളെ
എല്ലാ സൗകര്യം, എല്ലാ സപ്പോർട്ടുകളും ഞങ്ങൾ ചെയ്തു.
അതിൽ പ്രൈസൊന്നും ഇടാതെ അയച്ചു കൊടുക്കൂലേ നിങ്ങൾ?
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ നമ്മളും നിങ്ങളും കൂടി ഒരുമിച്ച് ചെയ്യേണ്ടത് ഒരുപാട് പേർക്ക് നല്ലൊരു ഉപജീവനമാർഗം ആവട്ടെ.
തീർച്ചയായിട്ടും ഉപജീവനമാർഗ്ഗം ആവും, ആവും ആവും.
അപ്പോൾ നമുക്കും ആവട്ടെ. അപ്പോൾ എല്ലാവർക്കും thank you. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ ഇതിൽ കൊടുത്തുള്ള ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ബിസിനസ് എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ നമ്മുടെയൊക്കെ മനസ്സിൽ വരിക എന്താ, ഇൻവെസ്റ്റ്മെൻറ്റ് എത്ര ആവേണ്ടി വരും, ഒരുപാട് നഷ്ടങ്ങൾ വരുമോ, അത് എങ്ങനെയാവും ഏതാവും എന്നുള്ളതൊക്കെയാണ്. പക്ഷേ ഇത് സീറോ ഇൻവെസ്റ്റ്മെൻറ്റിലാണ് നിങ്ങൾ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ഫവാസ്കക്ക് ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഫവാസ്ക നിങ്ങൾക്ക് അതിൻ്റെ കാറ്റലോഗ് കാര്യങ്ങൾ അയച്ചു തരും. അതനുസരിച്ച് നിങ്ങൾ അത് സ്റ്റാറ്റസ് വെക്കുക, അതല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്നവർക്ക് അയച്ചു കൊടുക്കുക. നിങ്ങളുടെ ഫാമിലിയിൽ മാരേജ്, അതുപോലെ ഹൗസ് വാമിങ്, അങ്ങനെയുള്ള വിശേഷങ്ങൾക്ക്, അതല്ലെങ്കിൽ നിങ്ങളുടെ ഒക്കെ ഫ്രണ്ട്സിലൊക്കെ ഉണ്ടാവും ബെഡ് ഒഴിവാക്കാൻ നിൽക്കുന്നവരൊക്കെ, അവർക്കൊക്കെ കണ്ടുപിടിക്കുക, അവരെയൊക്കെ വിളിച്ചിട്ട് ഇതിൻ്റെ നല്ല ഗുണങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഫവാസ്ക തരുന്നത് ഫാക്ടറി വിലയിലാണ്. നിങ്ങളത് റീറ്റെയിൽ വിലയിൽ കൊടുത്തിട്ട് അതിൽ നിന്ന് നിങ്ങളുടെ വരുമാനം നിങ്ങളുണ്ടാക്കാൻ ശ്രമിക്കുക.
അപ്പോൾ ഞാൻ കട്ട് ചെയ്തോളാം. ഈ ഒരു ബിസിനസ്സിൽ നിങ്ങൾക്ക് കൊടുക്കാം, നിങ്ങൾക്ക് നിങ്ങളെ ബിസിനസ്സിനുള്ള ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ എന്താണ്?
ഇത് കസ്റ്റം മെയ്ഡ് ആയിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഏതൊരു കസ്റ്റമർക്ക് ഏത് അളവിലും ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. ഉണ്ടാക്കി കൊടുക്കുമ്പം ക്യാഷ് ഓൺ ഡെലിവറിയാണ്. അവർക്ക് എത്തിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടിക്കാർക്ക് ക്യാഷ് കൊടുക്കുക എന്നുള്ള രീതിയിലാണ്. അതിന് അളവിൽ പ്രത്യേക അളവിലും കാര്യങ്ങളും അവരുടേതായ തുണിയിലും ഉണ്ടാക്കുന്നതെങ്കിൽ എന്തെങ്കിലും ടോക്കൺ അഡ്വാൻസ് എന്നുള്ള രീതിയിൽ കൊടുക്കണം. അല്ലാതെ ഉണ്ടാക്കിക്കോളി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ വേണോ വേണോ എന്ന് വെച്ചുള്ള അതില്ല, അതുണ്ടാവില്ല.
പിന്നെ അങ്ങനെയുള്ള ചിലരങ്ങനെ കളിപ്പിക്കും.
അതെ അതെ. അപ്പൊ അതിന് ആദ്യം നിൽക്കുന്നില്ല. അപ്പൊ ഏതൊരു പാർട്ടിക്കും അവരുടേതായ ഇതിൽ ഉണ്ടാക്കി കൊടുക്കും.
അഡ്വാൻസ് പേയ്മെൻറ്റ് ഓൺലൈനായിട്ട് ചെയ്യാം, ബാക്കി ഡെലിവറി ആഫ്റ്റർ ഡെലിവറിയിൽ ചെയ്യാം.
ഓൺലൈനായി ചെയ്യാം, ബാക്കി ഡെലിവറി ചെയ്യുമ്പോൾ ചെയ്യാം.
അപ്പോൾ നിങ്ങൾ ഇതിങ്ങനെ സ്റ്റോക്ക് വെച്ച് ഐറ്റംസുകൾ കൊടുക്കുകയല്ല.
അല്ലല്ല, ഇതൊന്നും കൊടുക്കുന്നില്ല. ഇതൊക്കെ ഒരു ഡിസ്പ്ലേ സെന്ററാണ്, എക്സ്പീരിയൻസ് സെന്ററാണ്. ഇവിടെ ഒന്നും സെയിലില്ല. അപ്പോ അതാണ് ഞങ്ങൾ
ബാക്കി ഓർഡർ ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾ ഫ്രഷ് ആയി.
ഉണ്ടായിരുന്നു.
അപ്പോൾ എത്ര ദിവസം പിടിക്കും ഒരു ബെഡിന് ഓർഡർ തന്നാൽ?
ഒരു 3 ദിവസം 5 ദിവസം കൊണ്ട് ഈ പറഞ്ഞ സ്ഥലങ്ങളിലേക്കൊക്കെ ഞങ്ങളെ വണ്ടി ഉണ്ടാവുന്നതാണ്.
വണ്ടി എത്തിക്കും. ഈ 1 വീക്ക്, അതിൻ്റെ അപ്പുറം പോകില്ല.
വിത്തിൻ 1 വീക്ക്, അതിൻ്റെ അപ്പുറം പോവില്ല. അതെ, Okay okay.
അപ്പോൾ thank you. Fawazka പറഞ്ഞത് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. എന്ത് കാര്യത്തിനും ഈ ഒരാൾ റെഡിയാണ്. നിങ്ങൾ അതിൽ കോണ്ടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്നുള്ള രീതി, ഏതെല്ലാം രീതിയിൽ നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റുമോ ആ രീതിയിലൊക്കെ ശ്രമിക്കുക. അത് ആണാവണമെന്നോ പെണ്ണാവണമെന്നോ ഇല്ല. ഈ 3 ജില്ലകളിൽ എങ്ങോട്ടും ഫവാസ്ക എത്തിച്ചു തരുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസിന് അപ്പോൾ കോണ്ടാക്ട് ചെയ്യാം. Thank you.